കടൽക്കാഴ്ചയ്ക്ക് പുതിയൊരനുഭവം പ്രദാനം ചെയ്ത ഇടമാണ് കഴിഞ്ഞ ദിവസം തകർന്നു വീണ thiruvananthapuram ജില്ലയിലെ വലിയതുറ കടൽപ്പാലം. പാലം പുനർനിർമ്മിക്കാനുള്ള പഠനങ്ങൾ നടന്നെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ല. ഉപജീവനമാർഗത്തിന് കൂടി സഹായിച്ചിരുന്ന പാലത്തിന്റെ തകർച്ച മത്സ്യത്തൊഴിലാളികളെയാണ് പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്.
പതിറ്റാണ്ടുകൾ പഴക്കമുണ്ട് ജില്ലയിലെ വലിയതുറ കടൽപ്പാലത്തിന്. കഴിഞ്ഞ ദിവസമാണ് പാലം തകർന്നു വീണത്. അപകടാവസ്ഥയിലായിരുന്നു പാലം. പുനർനിർമ്മാണ പ്രഖ്യാപനങ്ങൾ പലതുമുണ്ടായെങ്കിലും ഒന്നും എവിടെയും എത്തിയില്ല. വലിയതുറ കടലാസ്വദിക്കാൻ എത്തിയിരുന്നവർക്ക് ഒരു കാലത്ത് കൗതുക കാഴ്ചയായിരുന്നു ഈ കടൽപ്പാലം. മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ ആശ്രയവും. 214 മീറ്റർ നീളമുള്ള പാലം നിർമ്മിക്കുന്നത് 1956-ലാണ്.
നമ്മുടെ കുഞ്ഞു ഓർമ്മയിൽ ഇവിടെ മാസത്തിലൊരു കപ്പലെങ്കിലും വരുമായിരുന്നു. പിന്നെ ഈ പാലം കാണാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ എത്ര ദൂരത്തു നിന്നൊക്കെ എത്ര ജനം വരുമെന്ന് നമുക്ക് എണ്ണാൻ പറ്റാത്ത അവസ്ഥയാണ്.
2017-ലെ ഓഖി ചുഴലിക്കാറ്റിലും 2021-ലുണ്ടായ ടോട്ടെ ചുഴലിക്കാറ്റിലും പാലത്തിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. 2 വർഷം മുമ്പ് പാലത്തിന്റെ കവാടം ശക്തമായ തിരയടിയിൽ വളയുക കൂടി ചെയ്തതോടെ പാലത്തിലൂടെയുള്ള പ്രവേശനം വിലക്കി. പ്രവേശന വിലക്കിൽ പക്ഷേ പ്രതിസന്ധിയിലായത് മത്സ്യത്തൊഴിലാളികളായിരുന്നു.
ഇപ്പോൾ ഈ പാലം വഴിയാണ് കുറേ വർഷം കൊണ്ട് ഈ വള്ളക്കാരും പോകുന്നത്. തിരയടി നിൽക്കുമ്പോഴത്തേക്ക് എല്ലാ ആളെയും കയറ്റി പോകാൻ പറ്റില്ല. രണ്ടാളെ വള്ളം ഓട്ടിച്ച് ഉള്ളിലോട്ട് പോകത്തുള്ളൂ. ബാക്കി ആളെല്ലാം ഈ പാലത്തിൽ കൂടിയാണ് ചാടിപ്പോകുന്നത്. കരയ്ക്ക് വരുമ്പോഴും അതുപോലെയാണ്. ഒത്തിരി വർഷം കൊണ്ട് ഈ 5,000-ൽ കൂടുതൽ കുടുംബം പാലം കൊണ്ടാണ് ഉപജീവ മാർഗം കണ്ടെത്തി പോകുന്നത്. ഇപ്പോൾ അതാണ് നശിച്ചു കിടക്കുന്നത്.
തകർച്ചയിൽ എത്തി നിന്നിരുന്ന സമയത്ത് പാലം പുനർനിർമ്മിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുകയും അന്നത്തെ തുറമുഖ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ നിർമ്മിച്ചു നൽകാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. മന്ത്രിസംഘവും വിദഗ്ധ സംഘവും വന്നു കണ്ട് പഠിച്ചു പോയിട്ടും പാലത്തിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടായില്ല.
ഇവിടെ ഇപ്പോൾ ഈ കഴിഞ്ഞ ഇലക്ഷന് ആന്റണി രാജു ജയിച്ചുകൊണ്ട് പോയി. അതിനു മുമ്പ് ഈ പാലം താന്നായിരുന്നു. ജയിച്ചുകൊണ്ട് പോയപ്പോൾ ആന്റണി രാജു പറഞ്ഞാണ് 6 മാസത്തിൽ ശരിയാക്കി തരാമെന്ന്. ഇന്ന് വരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇന്ന് ആ പാലത്തിൻ്റെ അവസ്ഥ മത്സ്യത്തൊഴിലാളികളുടെ വയറ്റത്തടിച്ച് ഇപ്പം ആ പാലത്തിൻ്റെ അവസ്ഥ. ഈ ഭരണപക്ഷവും പ്രതിപക്ഷവും തീരദേശത്തിലേക്ക് ഒന്നും ചെയ്യുന്നില്ല.
നിർമ്മിതികൾക്ക് കാലപ്പഴക്കമുണ്ടാകും, അവ തകർന്നു വീഴുന്ന സാഹചര്യവും ഉണ്ടായേക്കാം. പക്ഷേ പുനർനിർമ്മിച്ച് വേണ്ട സുരക്ഷകൾ ഒരുക്കിയാൽ നിലനിന്നു പോകുമായിരുന്ന ഇത്തരം ചരിത്ര നിർമ്മിതികൾ തകർന്നു വീഴുന്നത് ആരുടെ അനാസ്ഥ കൊണ്ടാണ്? ഇവ സംരക്ഷിക്കപ്പെടേണ്ടത് ആരുടെ ഉത്തരവാദിത്തമായിരുന്നു? thiruvananthapuram ജില്ലയിലെ ഈ വലിയതുറ മേൽപ്പാലത്തിന് ഇനിയൊരു പുതുജീവൻ ഉണ്ടാകുമോ? ഉത്തരം ലഭിക്കേണ്ട ചോദ്യങ്ങളാണിത്. thiruvananthapuramത്ത് നിന്നും ക്യാമറമാൻ ബിനിൽ നെടുമങ്ങാടിനും രാഹുലിനുമൊപ്പം സൂര്യഗായത്രി, Kerala Vision News.